നമസ്കാരം. ആത്മീക യാത്രയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് ചെറുതും വലുതുമായ പണ ആവശ്യങ്ങളെ നേടിയെടുക്കുവാൻ വേണ്ടി നമ്മൾ നിത്യവും രാത്രി ഉറങ്ങുന്നതിന് മുന്നേ ചൊല്ലേണ്ട ഒരു അത്ഭുത സ്വിച്ച് വേർഡിനെ കുറിച്ചാണ്. ഇത് മുഴുവനായും ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിൽ ഉൾപ്പെടുന്നതിനാൽ തന്നെ ആർക്കു വേണമെങ്കിലും ഇത് ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഒരുപാട് സ്വിച്ച് വേർഡുകളെക്കുറിച്ചും ഏഞ്ചൽ നമ്പറുകളെക്കുറിച്ചും മാനിഫെസ്റ്റേഷൻ മെത്തേഡുകളെക്കുറിച്ചും Athmeeka Yathra എന്ന നമ്മുടെ ഈ ചാനലിലൂടെ ഞാൻ പറഞ്ഞു വരുന്നുണ്ട്. അതുപ്രകാരം ഒരുപാട് പേർക്ക് ഫലം കിട്ടിയതായും കുറച്ചു പേർ എനിക്ക് ഫലം കിട്ടിയില്ല എന്നും നമ്മുടെ കമൻറ്റ് ബോക്സുകളിലൂടെ കമൻറ്റ് അറിയിക്കുന്നുണ്ട്. ഓരോരുത്തർക്കും അവരവരുടെ രീതിയിൽ ചിലർക്ക് ചെറിയ തുക ലഭിക്കും, ചിലർക്ക് വലിയ തുക ലഭിക്കും, ചിലർക്ക് ഒന്നും ലഭിക്കില്ല എന്നെല്ലാം തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ ആഗ്രഹങ്ങളെ നേടിയെടുക്കുവാൻ വേണ്ടി നമ്മൾ ഒരുപാട് മെത്തേഡുകൾ ശ്രമിച്ചു നോക്കുന്നുണ്ട്. ഇതിൽ ചിലർക്ക് ചില കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ നേടിയെടുക്കുവാൻ സാധിക്കും, അതായത് ഫലം ലഭിക്കുന്നതായിരിക്കും. മറ്റു ചിലർക്കാകട്ടെ കുറച്ച് കാലതാമസമെടുക്കും. നമ്മൾ ഒരു ക്ഷമയുമില്ലാതെ പെട്ടെന്ന് എനിക്ക് കിട്ടിയില്ല, ഞാൻ ഇന്നലെ എഴുതി നോക്കി, ഇന്ന് എഴുതി നോക്കി, ഇനി ഞാൻ ചെയ്യില്ല എന്നെല്ലാം പറഞ്ഞ് ഉപേക്ഷിക്കുകയാണെങ്കിൽ നഷ്ടം നമുക്ക് മാത്രം തന്നെയാണ്. മറ്റു ചിലരാകട്ടെ ക്ഷമയോടുകൂടി വിശ്വാസത്തോടുകൂടി എത്ര ദിവസം എഴുതുവാൻ പറയുന്നുവോ അത്രയും ദിവസം കൃത്യമായ രീതിയിൽ എഴുതി അവർക്ക് ആവശ്യമായ കാര്യങ്ങൾ നേടിയെടുക്കുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ഒരുപാട് സ്വിച്ച് വേർഡുകൾ നമ്മൾ ഉറങ്ങുന്നതിന് മുന്നേയും ഉണർന്ന ഉടനെയും ചൊല്ലുവാനായിട്ട് ഞാൻ പറയുന്നുണ്ട്. പലർക്കും എല്ലാ കാര്യങ്ങളും സക്സസ്ഫുൾ ആകണമെന്നില്ല. ചിലർക്ക് ഒരു കാര്യം ചെയ്യുന്നതിലൂടെ, ഉദാഹരണത്തിന് നിതികാ ദേവതയെ മാനിഫെസ്റ്റ് ചെയ്യുന്നതിലൂടെ അവർക്ക് അവർ ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കും എന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് തന്നെ തുടരുക. ഇനി ചിലർക്കാകട്ടെ വുൾഫ് മാജിക് ബിഗിൻ now എന്നുള്ള സ്വിച്ച് വേർഡ് ചൊല്ലുന്നത് മുഖാന്തരം അവർ ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് തന്നെ തുടരുക. അതുപോലെ തന്നെയാണ് കുബേര കോഡിനെ കുറിച്ചും 24 എന്നുള്ള നമ്പറുകൾ നമ്മുടെ കയ്യിലെ ശുക്രമേട്ടിൽ എഴുതുവാനായിട്ടും മാത്രമല്ല ഒരുപാട് മണി അട്രാക്ഷൻ നമ്പറുകൾ നമ്മുടെ കൈകളിൽ എഴുതുവാനായിട്ടും ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് എന്താണോ കംഫർട്ടബിളായിട്ട് തോന്നുന്നത് അത് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ഇനി ഒരു കാര്യം കൂടി എനിക്ക് പറയുവാനായിട്ടുണ്ട്. നമ്മൾ ഇതെല്ലാം എഴുതുന്നതിലൂടെയോ നമ്മൾ ഇതെല്ലാം ചെയ്യുന്നതിലൂടെയോ നമുക്ക് ഒരു രൂപ പോലും നഷ്ടമില്ല. സമയം എന്ന് പറയുന്നത് വെറും ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ മാത്രമാണ്. ഒരുപക്ഷെ നിങ്ങൾ ഇത് ചെയ്യുന്നത് മുഖാന്തരം നമ്മളും ഈ പ്രപഞ്ചവുമായിട്ടുള്ളൊരു കണക്ഷനും കൂടി നമുക്ക് ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇത് ചെയ്തിട്ട് എനിക്ക് ഫലം കിട്ടിയില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരു മിനിറ്റ് ഒന്ന് ശ്രദ്ധിച്ച് ചിന്തിച്ച് നോക്കുക. നമ്മൾ ഇതുപോലുള്ള ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ മനസ്സ് എത്രമാത്രം ശാന്തവും സമാധാനവും ഉള്ളതായിട്ട് മാറുന്നു എന്ന് നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കും. മാത്രമല്ല, നമ്മുടെ മനസ്സിലെ നെഗറ്റിവിറ്റികൾ ഇല്ലാതായി പോകുന്നതും നമ്മുടെ മനസ്സിലേക്ക് ഒരു പോസിറ്റീവായിട്ടുള്ള ചിന്താഗതികൾ കടന്നു വരുന്നതും നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കുന്നതായിരിക്കും. ഇങ്ങനെയുള്ള ഒരുപാട് ഗുണങ്ങൾ നമ്മൾ ഇതുപോലെ മാനിഫെസ്റ്റേഷൻ മെത്തേഡുകൾ ചെയ്യുമ്പോൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതെല്ലാം നിസ്സാരമായി തള്ളിക്കളയാതെ നിങ്ങൾക്ക് ഇത് ചെയ്തു നോക്കിയാൽ ഫലം ലഭിക്കും, ഈ ഒരു മന്ത്രവാക്ക് ചൊല്ലി നോക്കിയാൽ ഫലം ലഭിക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇതെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അഥവാ എനിക്ക് സ്വിച്ച് വേർഡിലോ മാനിഫെസ്റ്റേഷൻ മെത്തേഡിലോ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിലോ വിശ്വാസമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ തുടർന്ന് കാണണമെന്നില്ല. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ കാണുവാൻ പോകുന്നത് നമ്മൾ ആഗ്രഹിച്ച തുക, അതായത് ചെറുതും വലുതുമായ തുക എന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു. ചിലർക്ക് പെട്ടെന്നൊരു തുക അത്യാവശ്യമായിട്ട് വരും. ആർക്കെങ്കിലും വാങ്ങിയ പണം തിരികെ കൊടുക്കുവാനുണ്ട്, അല്ലെങ്കിൽ നമ്മൾ EMI അടയ്ക്കുവാനുണ്ട്, അതുമല്ലെങ്കിൽ ഇന്ന് ഏതെങ്കിലും ഒരു പലിശ കെട്ടി തീർക്കുവാനുണ്ട്, ഇനി അതുമല്ല പെട്ടെന്നൊരു ഹോസ്പിറ്റൽ ചിലവ് വന്നു, എനിക്കൊരു തുക അത്യാവശ്യമാണ്, ആരോട് പോയി ചോദിക്കുമെന്നെനിക്ക് ഒരു പിടിയുമില്ല, വളരെ വിഷമഘട്ടത്തിലാണ്. ഇനി അഥവാ എനിക്ക് 10-ാം തീയതിക്കുള്ളിൽ 1 ലക്ഷം രൂപ കൊടുത്തു തീർക്കുവാനുണ്ട്, 20-ാം തീയതിക്കുള്ളിൽ 50,000 രൂപ കൊടുത്തു തീർക്കുവാനുണ്ട് എന്നിങ്ങനെയെല്ലാം പലതരത്തിലുള്ള വിഷമങ്ങൾ നമ്മളിൽ പലരും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അങ്ങനെ പണം സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുന്ന സമയത്ത് എങ്ങനെയാണോ നമ്മൾ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത്, അതുപോലെ തന്നെ ഈ പ്രപഞ്ചശക്തിയോട് നമ്മുടെ മനോഭാവത്തിൽ നമ്മളിപ്പോൾ പണത്തിന് ബുദ്ധിമുട്ട് അനുഭവിക്കാത്ത ഒരു വ്യക്തിയാണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കുകയും ആ ഒരു വശ്യ രീതിയിലൂടെ നമ്മൾ ആഗ്രഹിച്ച തുക നമ്മൾ നേടിയെടുക്കുകയും ചെയ്യുവാൻ സാധിക്കുന്നതാണ്. എങ്ങനെയാണ് പ്രപഞ്ചത്തെ അട്രാക്റ്റ് ചെയ്യേണ്ടത്? അതിനുവേണ്ടി നമ്മൾ ഒരുപാട് സ്വിച്ച് വേർഡുകൾ ഉപയോഗിക്കാം, ഏഞ്ചൽ നമ്പറുകൾ ഉപയോഗിക്കാം. ഞാൻ ഇന്നിവിടെ പറയുവാൻ പോകുന്നത് ഒരു അത്ഭുത സ്വിച്ച് വേർഡാണ്. ഈ സ്വിച്ച് വേർഡ് എന്ന് പറയുന്നത് ആർക്കു വേണമെങ്കിലും ശ്രമിച്ചു നോക്കാവുന്നതാണ്. എത്ര ദിവസം എന്ന രീതിയിൽ കണക്കില്ല, എത്ര തവണ എന്ന രീതിയിൽ കണക്കില്ല, എങ്കിലും കുറഞ്ഞത് ഒരു 5 പ്രാവശ്യം നിത്യവും രാത്രി ഉറങ്ങുന്നതിന് മുന്നേ ചൊല്ലുക. നമ്മുടെ പണം സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ നമുക്ക് തീർന്നു കിട്ടുന്നതായിരിക്കും. പല വഴികളിൽ നിന്നും നമുക്ക് പണം വന്നു ചേരുവാനുണ്ട്, തടസ്സപ്പെട്ടു കിടക്കുകയാണ്, നമുക്കൊരു പ്രമോഷൻ ലഭിക്കുന്നില്ല, ജോലി ചെയ്യുന്ന ആ ജോലിയുടെ കഷ്ടപ്പാടുണ്ട്, പക്ഷെ അതിനനുസരിച്ചുള്ള വേതനം നമുക്ക് ലഭിക്കുന്നില്ല എന്നെല്ലാം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സ്വിച്ച് വേർഡ് പ്രയോഗിച്ച് നോക്കാവുന്നതാണ്. ഇനി ഏത് ദിവസം ഉപയോഗിക്കണം, അല്ലെങ്കിൽ ഏത് ദിവസം തുടങ്ങണം? ഏത് ദിവസം വേണമെങ്കിലും നിങ്ങളിപ്പോഴാണ് ഈ വീഡിയോ കാണുന്നത് എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ദിവസത്തിൽ തന്നെ രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേ ചൊല്ലാവുന്നതാണ്. ഇനി ചിലർക്ക് രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേ ഞാൻ വേറെ ഏതെങ്കിലും സ്വിച്ച് വേർഡുകൾ ചൊല്ലുന്നുണ്ട്, മന്ത്രവാക്കുകൾ ചൊല്ലുന്നുണ്ട്, ആ സമയത്ത് എനിക്കിത് ചൊല്ലാൻ സാധിക്കില്ല എന്നുണ്ടെങ്കിൽ രാവിലെ മുതൽ രാത്രിയിൽ ഉറങ്ങുന്നത് വരെയുള്ള ഏതൊരു സമയത്ത് വേണമെങ്കിലും നമുക്കൊരു 5 മിനിറ്റോ 10 മിനിറ്റോ നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റിയെടുക്കുവാൻ വേണ്ടി മാറ്റിവെക്കാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് നിങ്ങൾ ഈ സ്വിച്ച് വേർഡ് ചൊല്ലാവുന്നതാണ്. ഇതിന് യാതൊരു വിധത്തിലുള്ള നിഷ്ഠകളും പാലിക്കേണ്ടതായിട്ടില്ല. നമ്മുടെ വിശ്വാസം മാത്രമാണ് നമുക്കിപ്പോൾ ഇവിടെ ആവശ്യം. അതായത് എത്ര രൂപ തുകയാണെങ്കിലും നിങ്ങൾക്ക് ആ തുക എത്രയാണ് എന്ന് കൃത്യമായിട്ട് അറിയുവാൻ സാധിക്കും. ആ തുക ആദ്യം മനസ്സിൽ കരുതിക്കൊണ്ട് നമ്മൾ കണ്ണുകൾ അടച്ച് ഈ പ്രപഞ്ചത്തോട് നമ്മൾ ആവശ്യപ്പെട്ട തുക നമ്മളിലേക്ക് എത്തിച്ചു തന്നതിന് ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിക്കുക. അങ്ങനെ നമ്മൾ എത്ര പ്രാവശ്യം പറയുവാൻ സാധിക്കുമോ അത്രയും പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞതിനു ശേഷം കണ്ണുകൾ അടച്ച് ഒരു സങ്കല്പ രീതിയിൽ നിങ്ങൾ ആവശ്യപ്പെട്ട തുക നിങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞു. ആ തുക എടുത്തു കൊണ്ടുപോയി നിങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞിരിക്കുന്നു. ആ പൂർത്തിയാക്കി കഴിഞ്ഞതിൻ്റെ പേരിൽ നിങ്ങൾക്ക് എത്രമാത്രം ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാകുമോ ആ സാറ്റിസ്ഫാക്ഷൻ അല്ലെങ്കിൽ ആ ഒരു സമാധാനം നമ്മളൊന്ന് ഫീൽ ചെയ്യേണ്ടതാണ്. ഇങ്ങനെ ഫീൽ ചെയ്തതിനു ശേഷം ഞാനിവിടെ പറഞ്ഞിരിക്കുന്ന ഈ ഒരു സ്വിച്ച് വേർഡ് നിങ്ങൾക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിലും ചൊല്ലാം. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, 5 പ്രാവശ്യം ചുരുങ്ങിയത് ചൊല്ലുക. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൻ്റെ നിയന്ത്രണം എത്ര സമയം വരേക്കും പിടിച്ചു നിർത്തുവാൻ സാധിക്കുമോ അത്ര സമയം വരേക്കും ഈ ഒരു മന്ത്ര സ്വിച്ച് വേർഡ് ചൊല്ലാവുന്നതാണ്. അതായത് ഒരു അത്ഭുത വാക്കാണ് ഇത്. ഈ വാക്ക് ചൊല്ലുമ്പോൾ തന്നെ നമുക്കറിയുവാൻ സാധിക്കും, നമ്മൾ ആവശ്യപ്പെട്ട തുക നമ്മളിലേക്ക് ഒഴുകി എത്തിക്കൊണ്ട് പോലിരിക്കുന്നത് പോലെ നമുക്ക് സങ്കല്പിച്ചെടുക്കുവാൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങൾ ആ ഒരു സന്തോഷത്തോടു കൂടി ആ ഒരു ഫീലിങ്സോടു കൂടി തന്നെ ഈ ഒരു വാക്ക് ചൊല്ലുവാനായിട്ട് ശ്രമിക്കുക. ഇനി നിങ്ങൾക്ക് ഈ വാക്ക് എഴുതുവാനാണ് ആഗ്രഹമെന്നുണ്ടെങ്കിൽ നിത്യവും കൃത്യമായ രീതിയിൽ 51 പ്രാവശ്യം നിങ്ങൾ ആഗ്രഹിച്ച തുക നിങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞു, നിങ്ങളൊരു കോടീശ്വരനാണ്, ഞാനൊരു കോടിപതിയാണ്, ഞാൻ മറ്റുള്ളവരുടെ മുന്നിൽ നല്ല രീതിയിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നു, ഞാൻ എപ്പോഴും സന്തോഷത്തോടു കൂടിയും ആരോഗ്യത്തോടു കൂടിയും ജീവിക്കുന്നു എന്ന് മനസ്സിൽ കരുതി ആ പോസിറ്റീവ് ചിന്താഗതിയോടുകൂടി തന്നെ ഈ വാക്ക് എഴുതാം. അപ്പോൾ ഇത്രയും നേരം ഞാൻ പറഞ്ഞ ഈ വാക്ക് ഏതാണ് എന്ന് കാണാം. Find count divine, find count divine, find count divine എന്നുള്ള ഈ ഒരു അത്ഭുത സ്വിച്ച് വേർഡാണ് നമ്മൾ എത്ര പ്രാവശ്യം വേണമെങ്കിലും ചൊല്ലേണ്ടത്. ഒരു ദിവസത്തിൽ എത്ര പ്രാവശ്യം പറയുന്നു എന്നതിലല്ല കണക്ക്. നമ്മൾ വിശ്വാസത്തോടു കൂടിയും നമ്മുടെ മനസ്സിനെ നിയന്ത്രിച്ചുകൊണ്ടും നമ്മൾ 3 പ്രാവശ്യമോ 5 പ്രാവശ്യമോ അല്ലെങ്കിൽ ഒരു പ്രാവശ്യമോ ചൊല്ലിയാലും അതുതന്നെയാണ് അവിടെ കണക്കിൽപ്പെടുന്നത്. അല്ലാതെ നിങ്ങൾ 1000 പ്രാവശ്യം ഈ ഒരു വാക്ക് വെറുതെ ഇരിക്കുന്ന സമയത്ത് ജപിച്ചുകൊണ്ടിരുന്നു അല്ലെങ്കിൽ ചൊല്ലിക്കൊണ്ടിരുന്നു എന്ന് പറഞ്ഞാൽ നമുക്കതിൻ്റെ ഫലം കിട്ടിക്കൊള്ളണമെന്നില്ല.
അതുകൊണ്ടാണ് ഞാൻ ഇവിടെ പറയുന്നത്, 5 മിനിറ്റോ 10 മിനിറ്റോ നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾക്ക് എത്ര നേരം നിയന്ത്രിച്ച് നിർത്തുവാൻ സാധിക്കുന്നുവോ അത്രയും നേരം find count divine, find count divine എന്നുള്ള ഈ വാക്ക് ചൊല്ലിക്കൊണ്ടിരിക്കാം. അതുപോലെ എഴുതുന്ന സമയത്ത് 51 പ്രാവശ്യം എഴുതുമ്പോഴേക്കും നിങ്ങളുടെ മനസ്സിലെ ആ ഒരു കോൺസെൻട്രേഷൻ നഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് അവിടെ വെച്ച് നിർത്താവുന്നതാണ്. ഇനി പിറ്റേ ദിവസം എഴുതിയാൽ മതി. അല്ലാതെ നിങ്ങൾക്ക് 51 പ്രാവശ്യം എഴുതാൻ പറഞ്ഞിട്ടുണ്ട്, അതിനിടയിൽ ഫോൺ കോൾ വരുന്നുണ്ട്, വേറെ ആരെങ്കിലും വിളിക്കുന്നുണ്ട്, അല്ലെങ്കിൽ വേറെ ആരോടെങ്കിലും സംസാരിക്കുവാനുണ്ട്, വേറെ വല്ല ജോലികളുമുണ്ട് എന്നെല്ലാം മനസ്സിൽ കരുതിക്കൊണ്ട് എഴുതുകയാണെങ്കിൽ നിങ്ങൾ 51 അല്ല 51,000 പ്രാവശ്യം എഴുതിയാലും ഇതിൻ്റെ ഫലം നമുക്ക് ലഭിക്കുവാൻ പോകുന്നില്ല. നമ്മുടെ ആഗ്രഹം നിറവേറി കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതേ രീതിയിൽ തന്നെ വളരെ ക്ഷമയോടുകൂടി, പ്രാർത്ഥനയോടുകൂടി, വിശ്വാസത്തോടുകൂടി ഈ പ്രപഞ്ചത്തെ വശ്യം ചെയ്യുവാനായിട്ട് ശ്രമിക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ ആഗ്രഹിച്ചതുപോലുള്ള ഒരു കാര്യം നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങളിത് മറക്കാതെ ചെയ്തു നോക്കുക. ഇനി എത്ര ദിവസം ചെയ്യണമെന്നൊന്നും നിർബന്ധമില്ല. എത്ര ദിവസം വേണമെങ്കിലും നമുക്കിത് തുടരാവുന്നതാണ്. ഒരു 10 ദിവസം എഴുതി കഴിഞ്ഞു, ഇനി മതിയാക്കി എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അല്ല, ഒരു 7 ദിവസം, അല്ലെങ്കിൽ ഒരു 21 ദിവസം, അല്ലെങ്കിൽ ഒരു 48 ദിവസം എന്നിങ്ങനെ നിങ്ങൾ കണക്കുകളിൽ വെച്ച് എഴുതുകയാണെങ്കിലും സാരമില്ല. ഇനി ഒരു ദിവസം എഴുതി, 2 ദിവസം എഴുതി, മൂന്നാമത്തെ ദിവസം എഴുതാൻ സാധിച്ചില്ല എന്ന് പറയുകയാണെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളെ പൂർണ്ണമായും നേടിയെടുക്കുവാൻ സാധിക്കില്ല. അങ്ങനെ നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ അത്രയും വിശ്വാസത്തോടു കൂടിയും അത്രയും ആഴ് മനസ്സിൽ നമുക്ക് ആ ഒരു ചിന്താഗതിയോടുകൂടിയുമായിരിക്കണം നമ്മൾ ആ കാര്യത്തെ അട്രാക്റ്റ് ചെയ്യുവാൻ വേണ്ടി ശ്രമിക്കേണ്ടത്. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആഗ്രഹിച്ച കാര്യങ്ങൾ ഉടനടി നിറവേറി കിട്ടുകയുള്ളൂ. അപ്പോൾ നിങ്ങളിതൊന്ന് ശ്രമിച്ചു നോക്കുക. എപ്പോഴെല്ലാം നിങ്ങളെ കൊണ്ട് സാധിക്കുന്നുവോ അപ്പോഴെല്ലാം നിങ്ങൾക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ, സ്വിച്ച് ബോർഡുകൾ, മന്ത്രവാക്കുകൾ, താന്ത്രികങ്ങൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ Athmeeka Yathra എന്ന ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം.